Hello check, hello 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 check, hello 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 check, hello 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 hello. വഴി കൂടെ വരും ചിലപ്പം. എടുത്തോ. ഇതിപ്പം പിച്ചില്ലെന്നുണ്ടെങ്കിൽ പിന്നെ അത് ഫുള്ള് പുഴുവാകും. ചെറിയൊരു മഴ.
പുഴുവൊന്നും അല്ല കാര്യം. ഞാൻ ഇവിടെ വന്ന് ഡെയിലി പിച്ചി തിന്നാറുണ്ട്. ഇതിനകത്ത് ഒരെണ്ണം പോലും വെക്കാതെ. ഇനി ഞാൻ
ഹായ് മച്ചാന്മാരെ, My Dream World എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വീടിൻ്റെ മുൻവശത്തൊരു ചാമ്പമരം നിൽപ്പുണ്ട്. അപ്പോൾ അതിനകത്ത് ഒന്നിച്ചായിരിക്കും ചാമ്പയ്ക്ക വീഴുന്നത്. അപ്പം കുറച്ചൊക്കെ ഉപ്പിലിടാൻ എടുക്കാം. അപ്പോൾ ഇന്ന് നമുക്കൊരു പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് chambakka wine ഉണ്ടാക്കാനുള്ള പ്ലാനാണ്. അപ്പം നമുക്ക് ആദ്യം കുറച്ച് chambakka എല്ലാം കൂടെ പിച്ചി വൈൻ ഉണ്ടാക്കാനുള്ള പരിപാടിയാണ്. ഇതിപ്പം പിച്ചില്ലെന്നുണ്ടെങ്കിൽ പിന്നെ അത് ഫുള്ള് പുഴുവാകും. ചെറിയൊരു മഴ.
പുഴുവൊന്നും അല്ല കാര്യം. ഞാൻ ഇവിടെ വന്ന് ഡെയിലി പിച്ചി തിന്നാറുണ്ട്. ഇതിനകത്ത് ഒരെണ്ണം പോലും വെക്കാതെ. ഇനി ഞാൻ ഇവിടെ വെച്ചിരുന്ന ഞാൻ ഫുള്ള് തിന്നുമെന്നറിയാം.
അല്ലടാ, ഇത് അല്ലെങ്കിൽ നിൽക്കത്തില്ല. ഇതുണ്ടോ, ഇതിനകത്തൊരു മഴ പെയ്ത് കഴിഞ്ഞാലുള്ള പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഫുള്ള് പുഴുവായി തുടങ്ങും. അതിനുമ്പെല്ലാം നമുക്ക് പിച്ചി ഒരു ഉപ്പിലിടാനോ അല്ലെങ്കിൽ വൈനോ എന്തെങ്കിലുമൊക്കെ ഇട്ട് കഴിഞ്ഞാലേ അച്ചാറൊക്കെ ഇട്ട് കഴിഞ്ഞാൽ അത്ര നല്ലതല്ലേ. ചോറിൻ്റെ കൂടെ പഴങ്ങിൻ്റെ കൂടെ കടിച്ചൂടെ. അപ്പോൾ മോനെ വെറുതെ നിൽക്കാതെ ഹരിക്കുട്ട ഞങ്ങൾ പിച്ചിട്ട് വന്നിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഹരിക്കുട്ട നമുക്ക് ഡ്യൂട്ടി കൊടുക്കാം. നല്ല നല്ല കിടുങ്ങാമണി പോലെ ഇരിക്കുന്നില്ലേ. ആട്ട് തൊട്ടിൽ കൂട്ടിനുള്ളിൽ കൺമണിയേ സംഭവം, അല്ലെങ്കിൽ പടപടാന്ന് തറ വീഴും. ഇതാകുമ്പോൾ എനിക്ക് പിച്ചി അതിനകത്തോട്ട് ഇട്ടാൽ മതി. എഴിയുന്നപ്പോഴൊന്നും തറ വീഴും. അയ്യോ കാണാൻ വയ്യ. അമ്മേ ഈശ്വര അയ്യോ കറക്റ്റാണോടേ? ആ അടിപൊളി, എളുപ്പമുണ്ട്. ഇത് ഉറുമ്പില്ലല്ലേ? ഈ ഉറുമ്പ് വേണോ? എൻ്റെ ആടലിയാണ് കരയുന്നത്. അമ്മേ ആട് കരയുന്നത് നോക്കണേ. അയ്യോ പിടി പിടി പിടി, അവിടെ തറയെ പോവല്ലേ, അങ്ങോട്ട് നോക്കിയോ, വഴി കൂടെ വരും ചിലപ്പം. ഇത് മറ്റൊരു കൊട്ടയം കൊണ്ട് ഞാൻ കൊടുത്തോണ്ടോട്ടെ. അപ്പോൾ ഗായ്സ്, നമ്മൾ 1 കിലോ പഞ്ചസാരയുടെ ഒരു വൈനാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് 1 കിലോ ചാമ്പ മതി. അപ്പം ഇതിനകത്ത് നല്ല ചാമ്പയ്ക്ക നോക്കിയാണ് പറിക്കേണ്ടത്. ബാക്കി കേടായതൊക്കെ ആർക്കൊക്കെ വേണമെന്ന് നമ്മുടെ നല്ല ചാമ്പയ്ക്ക എല്ലാം നമുക്കെടുക്കാം. നമ്മുടെ ഇതുണ്ട്, നമുക്ക് 1 കിലോ കറക്റ്റ് വേണം കേട്ടോ. നമ്മൾ തിളക്കാൻ പിടിക്കുമെന്നു നല്ല നല്ല ചാമ്പയ്ക്ക് നോക്കി നമുക്ക് പറിക്കിടാം. എല്ലാം നല്ലതാണ്, എന്നാലും ചിലപ്പോൾ ഈ
നല്ലത് തന്നെ വേണമെന്ന്.
അല്ല അങ്ങനെയൊന്നുമില്ല,
അല്ല, നല്ലത് മാറ്റി ശരിക്കും.
അല്ല അങ്ങനല്ല, ജസ്റ്റ് കുറച്ച് നല്ല ചാമ്പകൾ നോക്കി പഴുത്തത് നോക്കിയിട്ടെ, വീര്യമുള്ളതൊക്കെ നോക്കിയിട്ട്.
കുരുവിന്റെ വെയിറ്റ് കളയോ?
കുരുവിൻ്റെ വെയിറ്റ് കളഞ്ഞിട്ട് ലാസ്റ്റ് ഒന്നുകൂടെ തൂക്കും. ആ എന്നാൽ പിന്നെ അന്നേരം തൂത്താൽ പോരെ. അപ്പോൾ നമുക്ക് 2 കിലോ എടുക്കാം, അപ്പോൾ 1 കിലോ അതാവും.
അല്ല, കുരുവിന് അത്രയും വെയിറ്റ് കാണത്തില്ല.
കുരു എല്ലാത്തിനും അന്ന് കുരു ഇല്ല, ഇതൊന്ന് കഴുകി വൃത്തിയാക്കി എടുക്കണം, അത്രയേ ഉള്ളൂ. എത്രയടാ? 400 ആയോ?
400 അര കിലോ ആയി. അര കിലോ ഈ
അര കിലോ ആയി. ഈ ഇടയ്ക്കൂടി കിലോയ്ക്ക് നമുക്കൊരു ചെറിയൊരു എമൗണ്ട് ഇട്ട് വേണമെങ്കിൽ എടുക്കാം കേട്ടോ.
കിലോയ്ക്ക് എത്ര രൂപ കൊടുക്കാണത്? ഈ ചാമ്പയ്ക്ക് എത്ര രൂപയുണ്ട് വില?
അതിൽ നമ്മൾ എറണാകുളത്തൊക്കെ പോകുമ്പോൾ അരി വെച്ചേക്കുന്നുണ്ടില്ലേ, 10 രൂപയ്ക്കൊക്കെ ഒരു 5 എണ്ണം അങ്ങനെ തരും. ഇതിലായില്ലോടെ
700. ടോട്ടൽ 1 കിലോയേ ഉള്ളോ?
നമുക്കൊരു കിലോയുടെ ആവശ്യമുള്ളൂ.
ഒരു കിലോ ഒന്ന് 24.
അപ്പോൾ നമുക്ക് ഇതാണ്, ഇത് നമുക്ക് ഒന്നുകൂടെ തൂക്കി നോക്കും ഇതൊക്കെ ഒന്ന് വൃത്തിയായി കഴിയുന്നതിന് ശേഷം. അല്ലെന്നുണ്ടെങ്കിൽ നമ്മളിവിടെ നേരത്തെ പിച്ച് വെച്ചിട്ട് എടുക്കും കേട്ടോ. ഏറ്റവും കൂടുതൽ മെനക്കേടെന്ന് പറഞ്ഞാൽ ഇതിനകത്തുള്ള ഒരു കുരുവിനെ എടുത്ത് കളയണം. അപ്പോൾ നേരത്തെ നമ്മൾ പിന്നെ തൂക്കിയത് അലമ്പാട്ടോ, കട്ട് ചെയ്ത് ഒന്നുകൂടെ തൂക്കി വെക്കും. ഇപ്പോൾ 1 കിലോ ഉണ്ടോ ഇല്ലയോ നമുക്ക് നോക്കാം. അപ്പോൾ ഇത് കുറച്ച് സമയം എടുക്കും കേട്ടോ. ഇനിയുള്ള പരിപാടി എന്ന് പറഞ്ഞാൽ ഇത് ഫുള്ള് വൃത്തിയാക്കിയതിന് ശേഷം നമ്മളിത് നല്ല വൃത്തിയായിട്ട് കഴുകണം. കഴുകിയിട്ട് ഇതിനകത്ത് വെള്ളം മൊത്തം വാർന്നു പോകുന്ന രീതിയിൽ എവിടെയെങ്കിലും ഒന്ന് ഉണക്കാൻ വയ്ക്കുകയോ അല്ലെങ്കിൽ തുണിക്കകത്ത് അങ്ങനെ വിരിച്ചിടുകയോ ചെയ്യണം. അതാണ് ഇനി അടുത്ത പരിപാടി. ഓക്കെ.
ഒരു മിനിറ്റ്. ഇപ്പഴാ സീറോ ആയോ?
പൊട്ടനാന്ന് മനസ്സിലായി. ഇതല്ലേ ആദ്യം ഞാൻ ചെയ്തേ.
അല്ല, ആദ്യം -4 ഉടനെ.
അങ്ങനെ അതിപ്പോൾ അഡ്ജസ്റ്റ് ചെയ്ത് വരുന്നു. വേറെ കാര്യം അറിയാവോ, ഓഫല്ലയോ, ഇത് വെച്ചിട്ട് അങ്ങ് ഓണാക്കിയാലും മതി, സീറോ നിൽക്കും ഉണ്ടോ?
ആ, അത് നിൽക്കും.
ഓക്കെ, സോറി, നമ്മൾ നേരത്തെ എടുത്ത 1 കിലോ ഉണ്ടായിരുന്നു. ഇപ്പം നമുക്ക് ഓരോ തറകളെ പോയി. നമ്മൾ കുരു എല്ലാം കഴിഞ്ഞിട്ട് എത്ര നോക്കാം. ഓ 869. ഇനി 1 കിലോ ആവണമെങ്കിൽ എത്ര വേണം? ഇനി
ഇനിയും വേണം 130 ഗ്രാം.
130 ഗ്രാമും കൂടെ വേണം. ഓക്കെ, നമ്മൾ കുറച്ചും കൂടെ അരിഞ്ഞിട്ട് ഇനി 1 കിലോ ആയി നോക്കാം. ഉയ്യോ, 1 കിലോ 24 അല്ലേ?
രണ്ടിടത്ത് തിന്നാണ്.
അപ്പോഴേ നമുക്ക് ഇവരെ ഒന്ന് കഴുകിയെടുക്കണം. ഇത് വലിയ അഴുക്കൊന്നുമില്ല, അതൊന്ന് വെള്ളത്തിയിട്ടൊന്ന് വൃത്തിയായിട്ടൊന്ന് കഴുകിയെടുക്കാൻ കണ്ടല്ലേ, ഒന്ന് കുരുക്കി കൊടുത്താൽ മതി. എന്നിട്ട് ഇവൻ്റെ വെള്ളം ഒന്ന് പോകുന്നിടം വരെ നമ്മൾ എവിടെയെങ്കിലും ഒന്ന് വെക്കണം. കാരണം ഇത് നമ്മൾ നല്ല വൃത്തിയായിട്ട് വൃത്തിയാക്കിയതുകൊണ്ട് തന്നെ വലിയ അഴുക്കോ കാര്യങ്ങളോ നോക്കാം. ഇനി എന്തെങ്കിലും പൊടിയൊക്കെ ഉണ്ടെങ്കിൽ പോട്ടെന്ന് വിചാരിച്ചിട്ട് കേട്ടോ.
ഇനി നമുക്കൊരു തുണിക്കകത്ത് പിന്നെ വിരിച്ചിടാം. അപ്പം നമ്മൾ താണ്ടേ നമ്മളിവിടെ സാധാരണ മല്ലി മുളകൊക്കെ ഉണക്കുന്നൊരു പായാണ്. ഉപയോഗം കഴിഞ്ഞ ശേഷം അങ്ങ് എടുത്ത് വെക്കും. നമുക്ക് അതിനകത്തോട്ട് പിന്നെ വെള്ളം ഒന്ന് വാർന്നു പോകാൻ വേണ്ടിയിട്ട് ഇതിനെ ഒന്ന് നിരത്തിയിടാം. കുറച്ച് നേരം കിടക്കട്ടെ. വെയിലൊക്കെ അടിച്ച് നമ്മുടെ അത്യാവശ്യം നമ്മുടെ ചാമ്പക്കയുടെയൊക്കെ ഒരു എന്താ പറയുക വെള്ളത്തിൻ്റെ ആ ഒരു ഇതൊക്കെ മാറിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് തൊടുമ്പോൾ അറിയാൻ പറ്റും. നമുക്കിനി ഇവരെ തിരിച്ച് നമുക്ക് എടുക്കാം. അത്യാവശ്യം വെള്ളമൊക്കെ ഒന്ന് വാർന്നു കേട്ടോ. അപ്പം നമ്മുടെ ചാമ്പയ്ക്കയും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ആദ്യം നമുക്കൊരു ലെയർ ചാമ്പയ്ക്ക നമ്മുടെ നല്ല വൃത്തിയായിട്ട് കഴുകി വെയിലത്ത് വെച്ച് ഉണക്കിയ ഒരു ഭരണിയാണ്. അതിനകത്ത് ഒരു ലെയർ നമുക്ക് ചാമ്പയ്ക്ക ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമ്മൾ ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ലെയർ നമുക്ക് പഞ്ചസാര. ഇതിപ്പോൾ 1 കിലോ ചാമ്പയ്ക്കയ്ക്ക് 1 കിലോ പഞ്ചസാരയാണ് കേട്ടോ നമ്മൾ എടുത്തേക്കുന്നത്. അതും കൂടെ ഒന്ന് ഒരു ലെയർ ഇട്ട് കൊടുക്കാം. അതിനുശേഷം വീണ്ടും നമ്മൾ നമ്മുടെ ചാമ്പയ്ക്ക അങ്ങോട്ട് ഇട്ട് കൊടുക്കണം. അത് ഒരു ലെയർ ഇടുക. ഇതുണ്ടിങ്ങനെ വീണ്ടും നമ്മുടെ പഞ്ചസാര ഒരു ലെയർ അതുപോലെ ഇട്ട് കൊടുക്കുക കേട്ടോ. ഇങ്ങനെ നമുക്ക് ഒരു കുറച്ച് ലെയറും കൂടെ ആകുമ്പോഴത്തേക്ക് ഇതിൻ്റെ പരിപാടി കഴിയും. ഇനി അത്യാവശ്യം ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് നമ്മുടെ ഗ്രാമ്പു, ഏലക്ക, കറുകപ്പട്ടയൊക്കെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. കുറച്ച് എടുക്കുന്നുള്ളൂ, കാരണം നമ്മൾ 1 കിലോയ്ക്ക് വേണ്ടി മാത്രമേ ഉണ്ടാക്കുന്നുള്ളൂ കേട്ടോ. സംഭവം നല്ല രീതിയിലൊന്ന് കൊഴുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് ഈസ്റ്റും കൂടി ഇട്ട് കൊടുക്കാവേ. പിന്നെ നമ്മൾ എടുത്തേക്കുന്നത് സൂചി ഗോതമ്പാണ്. അതൊരു കിഴി കെട്ടി വേണം ഇടാൻ. അത്യാവശ്യം കുറച്ച് വീര്യവും ലഹരിയൊക്കെ കൂടുന്നതിന് വേണ്ടിയിട്ടാണ് കേട്ടോ സൂചി ഗോതമ്പ് ഇടുന്നത്. അപ്പോൾ അത് കിഴി കെട്ടി വേണം ഇടാൻ. അത്യാവശ്യം നല്ലൊരു തുണിയിൽ ഇതുപോലെ കെട്ടുക, ഇടുക. അത് കഴിഞ്ഞ് അതിന് മുമ്പ് നമ്മൾ ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെള്ളം നല്ല രീതിയിൽ തിളപ്പിച്ചിട്ട് അത് ആറാൻ വെച്ചിട്ടുണ്ട്. അത് നല്ല വൃത്തിയായിട്ടൊന്ന് തണുത്തതിന് ശേഷം നമ്മൾ ആ വെള്ളം ഒരു മുങ്ങത്തക്ക രീതിയിൽ ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കേണ്ടതാണ്. ഞാൻ കാണിച്ചു തരാവേ. അപ്പോൾ ഇനിയിപ്പോൾ ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ തിളപ്പിച്ചാറിയ വെള്ളം ഒഴിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ തിളപ്പിച്ചാറിയ വെള്ളം തന്നെ ഒഴിക്കുക. അത്യാവശ്യം താഴെ പോയി, അത്യാവശ്യം നമ്മുടെ ചാമ്പക്കയ്ക്ക് ഒന്ന് മുങ്ങത്തക്ക രീതി മാത്രം മതി കേട്ടോ. ഓക്കെ, ജസ്റ്റ് ഒന്ന് മുങ്ങത്തക്ക രീതി മാത്രമേ നമ്മൾ ഒഴിച്ചിട്ടുള്ളൂ. വേണമെങ്കിൽ ഇപ്പോൾ ഇതൊന്ന് ഇളക്കാം, അല്ലെങ്കിൽ എന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കുലുക്കാന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ നമ്മുടെ അത്യാവശ്യം നമ്മൾ നേരത്തെ കിഴി കെട്ടി വെച്ചിരുന്ന പുള്ളിക്കാരനെയും കൂടെ നമ്മൾ അങ്ങോട്ടൊന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈസ്റ്റൊക്കെ ഇട്ടൊരു കാരണം കൊണ്ട് തന്നെ ഇതിനകത്ത് കൊതുകോ കാര്യങ്ങളൊന്നും ഇറങ്ങാരുതോ പാടില്ല, അല്ലെങ്കിൽ പ്രാണികളൊക്കെ ഇറങ്ങാൻ സാധ്യതയുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് അതങ്ങോട്ട് അടച്ചു വെക്കാം. വേണമെങ്കിൽ 2 ദിവസം കഴിയുമ്പോൾ ഒന്ന് ഇളക്കി കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ.
അങ്ങനെ ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല, ചെയ്യുന്നവരുണ്ട് ചെയ്യാത്തവരുണ്ട്. ഇല്ല, ഒരു പിന്നെ നോട്ടിന് രണ്ട് വശം എന്ന് പറയുന്ന പോലെ രണ്ട് അഭിപ്രായം പറയുന്ന ആൾക്കാരുണ്ടല്ലോ. ഞാൻ വൈനിടുന്നത് ഇങ്ങനെയാണ്, പണ്ടോട്ടേ വൈനിടുന്നത് ഇങ്ങനെയാണ്. നിങ്ങൾക്കിനി എന്തെങ്കിലുമൊക്കെ ടിപ്സ് വേറെ രീതിയിലൊക്കെ ഇടുന്നവരുണ്ടാവും. അപ്പം അങ്ങനെ അറിയാവുന്നവർ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി കേട്ടോ. അപ്പം നല്ല നടക്കുമ്പോൾ നമുക്ക് അത്യാവശ്യം അഴിക്കാൻ പറ്റത്തക്ക രീതിയിൽ നമ്മളിതൊന്നുണ്ടേ കെട്ടി തന്നെ ഇങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ദേ നമ്മുടെ വൈൻ പാത്രമൊക്കെ സെറ്റായിട്ടുണ്ട്. ഇനി ഇവന് നമുക്കൊരു സ്ഥലത്തോട്ടൊന്ന് കൊണ്ടുവെക്കാം. അപ്പം ദാണ്ടെ ഇത് നമ്മുടെ സ്റ്റോർ റൂമാണ്, ഇരുട്ടുള്ള റൂമാണിത് കേട്ടോ. അപ്പം നമ്മളിത് അങ്ങോട്ട് വെച്ചിട്ടുണ്ട്. ഇനി 2 ദിവസം കഴിയുമ്പോൾ ഞാൻ ഇളക്കിക്കോളാം. പിന്നെ എന്നെ കിട്ടുന്നുണ്ടോ അമ്മേ? 15 ദിവസം കഴിഞ്ഞിട്ട് നമുക്കിത് പൊട്ടിച്ച് ടേസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പം ആ ഒരു വീഡിയോ കൂടെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ മച്ചന്മാരെ, നമ്മുടെ ചാമ്പ മരമാണ് താണ്ട് ഈ കാണുന്നത്. നമ്മുടെ ചാമ്പ മരത്തിൽ നിന്ന് വർഷങ്ങളായിട്ട് നമ്മൾ ചാമ്പയ്ക്ക് വെച്ച് അച്ചാറിടും, ഉപ്പിലിടും. എനിക്ക് തോന്നുന്നു നമ്മൾ 2 വർഷമായി ചാമ്പയ്ക്കയുടെ വീഡിയോ ചെയ്തിട്ട്. കാരണം ഈ ഇടയ്ക്ക് ഞാൻ എൻ്റെ വീഡിയോസ് എടുത്ത് നോക്കിയപ്പോൾ 2 വർഷമായിട്ടുണ്ട് നമ്മൾ ചാമ്പയ്ക്കയുടെ വീഡിയോ ചെയ്തിട്ട്. പിന്നെ നമ്മുടെ വേറെ അപ്ഡേഷൻ വരുന്നുണ്ട്. നമ്മുടെ അലിഗേറ്ററിൻ്റെ കുളമൊക്കെ ഞാൻ ഒരുവിധം സിമെൻറ്റൊക്കെ വെച്ച് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് ജസ്റ്റ് മണലൊന്നും ഇട്ടില്ല, വെറുതെ ഗ്രൗട്ട് മാത്രമേ അടിച്ചിട്ടുള്ളൂ. അപ്പോൾ അത് ഉണങ്ങിയതിന് ശേഷം വീണ്ടും നമുക്ക് പടുതകുളം ആക്കാം. അതൊക്കെയാണ് ഒരു സെറ്റപ്പാണ്. ഞാൻ പിന്നെ വരാം. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഞങ്ങളുടെ ചാമ്പയ്ക്ക വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യണം. അതുപോലെ തന്നെ ഷെയർ ചെയ്യണം. കുറേ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം ഇഷ്ടംപോലെ ചാമ്പയ്ക്കൊക്കെ വീട്ടിൽ നശിച്ചു പോകണം. അപ്പോൾ ഇതുപോലെ ഒന്ന് ചെയ്യാന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല വൈനും കാര്യങ്ങളൊക്കെ കുടിക്കാൻ പറ്റും. അപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളെ രേഖപ്പെടുത്തുക. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നത്, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇത് ടേസ്റ്റ് ചെയ്യുന്നത് നമ്മൾ പൊട്ടിയെന്നൊക്കെ വീഡിയോ അടുത്ത് തന്നെ വരുന്നതാണ്. അപ്പോൾ അത് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ചെയ്യുന്ന വീഡിയോസ് എല്ലാം അന്നേരം അന്നേരം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരും. അപ്പോൾ എന്തായാലും പുതിയ പുതിയ ആശയങ്ങളും പുതിയ പുതിയ വീഡിയോസൊക്കെ ആയിട്ട് മറ്റു വീഡിയോ കാണാം. ബൈ.